ഹായ്, നമസ്കാരം. ചികിത്സിച്ചിട്ടും രോഗം മാറുന്നില്ല, മരുന്ന് കഴിച്ചിട്ടും രോഗം മാറുന്നില്ല, ഇത് രണ്ടും ചെയ്തിട്ടും രോഗം ഗുരുതരമാകുന്നു, ചിലപ്പോൾ മരണം വരെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് ഗുരുതര രോഗമുണ്ടാകും. എന്തുകൊണ്ട്? ഈ പ്രശ്നം കൂടുതലായിട്ട് സംഭവിക്കുന്നത് അലോപ്പതി ചികിത്സകൾക്ക് പോകുന്നവർക്കാണ്. ഇങ്ങനെ സംഭവിക്കുന്നതിന് പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളുണ്ട്. പലപ്പോഴും ആശുപത്രികളിൽ പോകുന്നവർക്ക് ഇതേക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് അവരതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങളൊരു ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുമ്പോൾ മൂന്ന് വലിയ അപകടങ്ങൾ നിങ്ങളെ കാത്തവിടെ ഇരിപ്പുണ്ട് എന്നുള്ളത് ഓർക്കണം. ഒന്നാമത്തേത് വ്യാജ മരുന്നുകളാണ്. നമ്മുടെ രാജ്യത്ത് ധാരാളം വ്യക്തികൾ വ്യാപകമായിട്ട് വ്യാജ മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് ഡൽഹിയിൽ ഇങ്ങനെ വ്യാജ മരുന്നുകൾ ഉണ്ടാക്കുന്ന ഒരു സംഘത്തെ പോലീസ് പിടികൂടി. അവർക്ക് രണ്ട് പ്ലാന്റുകൾ ഉണ്ടായിരുന്നു മരുന്നുകൾ ഉണ്ടാക്കുന്ന. വിദേശത്തും ഇന്ത്യയിലും കിട്ടുന്ന നിരവധി മരുന്നുകളാണ് അവരവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. വ്യാജ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് ഒറിജിനൽ നല്ല മരുന്നുകൾ കഴിച്ചാൽ തന്നെ നമുക്ക് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്കറിയാം. ക്യാൻസർ, വൃക്കരോഗം, കരൾ രോഗം തുടങ്ങി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അലോപ്പതി തരുന്ന മരുന്നുകൾ കഴിച്ചാൽ പോലും ഉണ്ടാകുമ്പോൾ വ്യാജ മരുന്നുകൾ കഴിച്ചാൽ എന്ത് സംഭവിക്കും? കൊറോണ വന്ന സമയത്ത് റെംഡെസിവിറിന്റെ ഒരു ലോഡ് പഞ്ചാബ് പോലീസ് പിടികൂടിയിരുന്നു. റെംഡെസിവിർ എന്ന് പറയുന്നത് കൊറോണയ്ക്ക് വളരെ നല്ലൊരു മരുന്നാണെന്ന് പറഞ്ഞ് ഫ്രോഡ് അമേരിക്ക അവിടുത്തെ ഒരു മരുന്ന് കമ്പനിയാണ് ഉണ്ടാക്കിയത്. അതിവിടെ എമർജൻസി അപ്രൂവൽ കൊടുത്ത് പല ആൾക്കാരും അത് കുത്തിവെച്ച് കഴിഞ്ഞാൽ കൊറോണ വരില്ലെന്നോ കൊറോണ മാറുമെന്നോ ഒക്കെ വിശ്വസിച്ച് അത് വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങി. നാലായിരം മുതൽ അയ്യായിരം രൂപ വരെയായിരുന്നു അതിൻ്റെ ഒരു വയലിൻ്റെ വില. ശരിക്കും തട്ടിപ്പായിരുന്നു. ഒരു ഗുണവുമില്ലാത്ത മരുന്ന്, വളരെ കടുത്ത പാർശ്വഫലങ്ങളുള്ള മരുന്ന്. അത് നമ്മുടെ രാജ്യത്ത് നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയ്ക്ക് വരെ ബ്ലാക്കിന് വിറ്റുപോയെന്ന് പറയുമ്പോൾ നമ്മുടെ ആൾക്കാർ എത്ര വലിയ വിഡ്ഢികളാണ് എന്നാലോചിക്കണം. ഇങ്ങനെ റെംഡെസിവിർ വ്യാപകമായിട്ട് അവിടെ വിറ്റ് പോകുന്നത് മനസ്സിലാക്കിയപ്പോൾ ഇതുപോലെ വ്യാജമരുന്നുണ്ടാക്കുന്ന ഏതോ പാർട്ടികൾ അതിന് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി നമ്മുടെ രാജ്യത്ത് നല്ലപോലെ വിറ്റു. അക്കൂട്ടത്തിൽ ഒരു ലോഡാണ് പഞ്ചാബ് പോലീസ് പിടികൂടിയത്. അതുകൊണ്ട് ആശുപത്രികളിലേക്ക് പോകുന്നവർ തിരിച്ചറിയണം, നിങ്ങൾക്ക് കിട്ടുന്ന മരുന്ന് ചിലപ്പോൾ വ്യാജമാകാം. മെഡിക്കൽ സ്റ്റോർ വഴിയും ആശുപത്രി വഴിയുമൊക്കെ വ്യാജ മരുന്നുകൾ വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് പോലും അറിഞ്ഞുകൂടാ യഥാർത്ഥത്തിൽ ഫാർമസിയിൽ നിന്ന് കൊടുക്കുന്ന മരുന്ന് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ. ഫാർമസിയിൽ ഇരിക്കുന്നവർക്കും അറിഞ്ഞുകൂടാ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ. കാരണം അവർ ഓർഡർ ചെയ്യുന്നത് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്കായിരിക്കും. ആ ഡിസ്ട്രിബ്യൂട്ടർ ഇവരെ ചതിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അവസാനം അൾട്ടിമേറ്റ്ലി ചതിക്കപ്പെടുന്നത് ഇത് വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. രണ്ടാമത്തെ പ്രശ്നം ഇതിനേക്കാൾ കുറെ കൂടി ഗുരുതരമാണ്. അത് മരുന്ന് പരീക്ഷണമാണ്. ഈ അടുത്ത സമയത്ത് ഒരു വാർത്ത നിങ്ങളൊക്കെ കണ്ടു കാണും. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ മരുന്ന് പരീക്ഷണം നടക്കാൻ പോകുന്നു. മരുന്ന് പരീക്ഷണം ആദ്യമായിട്ടൊന്നുമല്ല നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത്. ഇത് ദശകങ്ങളായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള ഏറ്റവും വലിയ മരുന്ന് പരീക്ഷണം എന്ന് പറയുന്നത് ആന്ധ്രയിലെ ഖമ്മം എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നത്. സെർവിക്കൽ ക്യാൻസറിന് ഉള്ള വാക്സിൻ അവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ചില കൗമാരക്കാരി പെൺകുട്ടികൾക്ക് കൊടുക്കുകയും അവരിൽ പലരും പിന്നീട് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയും പല കുട്ടികൾക്കും ഗുരുതരമായിട്ടുള്ള പല രോഗാവസ്ഥകൾ ഉണ്ടാവുകയും ചെയ്തു. ബിൽഗേറ്റ്സ് ഫണ്ട് ചെയ്യുന്ന ഒരു അമേരിക്കൻ കമ്പനിയാണ് ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ ആൾക്കാരുടെ ശരീരത്തിൽ പരീക്ഷിച്ചത്. മരുന്ന് പരീക്ഷണം എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു കൃത്യമായ അറിവുണ്ടായിരിക്കണം. പണ്ടൊക്കെ പുതിയ മരുന്നുകൾ ഉണ്ടാക്കുമ്പോൾ ആദ്യം അത് ചില ജീവികളിൽ പരീക്ഷിക്കും. എന്നിട്ട് ആ ജീവികളെ ചില വർഷങ്ങളോളം നിരീക്ഷിക്കും. അവയ്ക്ക് അത് കൊടുത്ത ശേഷം എന്ത് സംഭവിച്ചു, അതിനുശേഷം അവയ്ക്ക് പ്രത്യേകിച്ച് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ആ മരുന്ന് അല്പസ്വല്പം ഗുണമൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീടത് മനുഷ്യരിൽ പരീക്ഷിക്കും. മനുഷ്യരിൽ പരീക്ഷിക്കുന്നത് അവരോടത് പറഞ്ഞ ശേഷമാണ്. മരുന്ന് പരീക്ഷണത്തിനായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പണം വാങ്ങിയിട്ട് ഞങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാമെന്ന് പറഞ്ഞു പോയിട്ട് അവർ അങ്ങനെ പരീക്ഷണം നടത്തും. അങ്ങനെ അവരിൽ പരീക്ഷിച്ച ശേഷം അവരെയും ഏതാനും വർഷങ്ങൾ നിരീക്ഷിക്കും. അവരുടെ ശരീരത്തിൽ അത് ഏത് തരത്തിലൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ, മരുന്ന് എന്നത് മൂലം തന്നെ അവർക്ക് ഏതെങ്കിലും കുഴപ്പമുണ്ടാകുന്നുണ്ടോ, ഗുണമുണ്ടാകുന്നുണ്ടോ, ഇതെല്ലാം നോക്കി അവസാനം ഈ മരുന്ന് കുഴപ്പത്തേക്കാളേറെ ഗുണമാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പായ ശേഷം മാത്രമാണ് ആശുപത്രികൾക്ക് അത് ഉപയോഗിക്കാനായിട്ട് കൊടുക്കുന്നത്. എന്നാൽ ഈ പരിപാടിയൊക്കെ ഇപ്പോൾ നിർത്തി. ഇപ്പോൾ മരുന്നുണ്ടാക്കിയിട്ട് നേരെ ഏതെങ്കിലും ആശുപത്രികളെ പിടിക്കുക, നമ്മുടെ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലെ ഏതെങ്കിലും ആശുപത്രികളെ പിടിക്കുക, എന്നിട്ട് അവരോട് പറയുകയാണ് ഞങ്ങൾ ഈ പുതിയ മരുന്നുണ്ടാക്കിയതിനോട് നിങ്ങളൊന്ന് പരീക്ഷിക്കണം. അപ്പോൾ അവിടെ ചെല്ലുന്ന രോഗികളുടെ മേൽ അവർ ഈ മരുന്ന് പരീക്ഷിക്കും. രോഗികൾക്കറിഞ്ഞുകൂടാ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന മരുന്ന് ഡ്യൂപ്ലിക്കേറ്റ് ആണോ, ഒറിജിനലാണോ, പരീക്ഷണ മരുന്നാണോ, അല്ലെങ്കിൽ നല്ല മരുന്നാണോ എന്നുള്ളത്. ഈ മരുന്ന് ഒരു പ്രത്യേക രോഗിക്ക് അവിടുത്തെ ഡോക്ടർ കൊടുക്കുമ്പോൾ ആ ഡോക്ടർക്ക് വളരെ കൃത്യമായിട്ട് അയാളെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. കാര്യം ഡോക്ടർ അയാളോട് പറയും, നിങ്ങൾ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും വരണം. ഒരു മാസം കഴിഞ്ഞ് ഇയാൾ ചെല്ലുമ്പോൾ ഇയാൾക്ക് ഈ മരുന്ന് മൂലം എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ ദോഷമുണ്ടായിട്ടുണ്ടോ എന്ന് ഡോക്ടർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതനുസരിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കി അയാൾ മരുന്ന് കമ്പനിക്ക് കൊടുക്കും. അങ്ങനെ മരുന്ന് കമ്പനിക്ക് കൊടുക്കുമ്പോൾ അവർ അത് ആശുപത്രി അറിഞ്ഞിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ആശുപത്രിക്കും ഡോക്ടർക്കും വേണ്ട പോലെയുള്ള പ്രതിഫലവും കൊടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തെ ആശുപത്രികളിൽ ദശകങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഈ മരുന്നുകൾ കൊടുത്തിട്ട് ഏതെങ്കിലും വ്യക്തികൾ മരിച്ചു പോവുകയോ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരികയോ ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റേതെങ്കിലും രോഗത്തിന്റെ പെടലിക്ക് വെച്ചിട്ടിട്ട് ആശുപത്രികളും ഡോക്ടർമാരും തടിയൂരും. അതുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്ന ആൾക്കാർ തിരിച്ചറിയണം, രണ്ടാമത് നിങ്ങളെ അവിടെ കാത്തിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് മരുന്ന് പരീക്ഷണമാണ്. നിങ്ങൾ ഏതെങ്കിലും വലിയ കമ്പനികളുടെ മരുന്നുകൾ പരീക്ഷിക്കാനായിട്ട് ഒരു ഗിനിപ്പന്നിയായിട്ട് മാറിയേക്കാം. മൂന്നാമത്തെ പ്രശ്നം ഈ പറഞ്ഞ രണ്ടിനേക്കാളും ഭീകരമാണ്. അത് ചികിത്സാ പിഴവാണ്. നമ്മുടെ രാജ്യത്ത് ഞാനൊരു റിപ്പോർട്ടിൽ വായിച്ചത് ഒരു ദിവസം ഏതാണ്ട് നാലായിരത്തി മുന്നൂറോളം പേർ ചികിത്സാ പിഴവ് മൂലം മരിക്കുന്നുണ്ടെന്നാണ്. ഇന്ത്യയിലെ മരണകാരണങ്ങളിൽ ഏതാണ്ട് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ചികിത്സാ പിഴവാണ് നിൽക്കുന്നത്. രോഗങ്ങളെക്കാൾ ഏറെ ചികിത്സ മൂലം ആൾക്കാർ മരിക്കുന്ന ഒരു പ്രതിഭാസം നമ്മുടെ രാജ്യത്തുണ്ട്. ചികിത്സാ പിഴവ് മൂലം സംഭവിക്കുന്ന മരണങ്ങൾ പൊതുവിൽ നമ്മളാരും അത്ര കാര്യമായിട്ടെടുക്കാറില്ല, അതവൻ്റെ വിധിയാണ് എന്ന് പറഞ്ഞ് എഴുതിത്തള്ളും. ചികിത്സാ പിഴവ് സംഭവിച്ച് ഒരു ആശുപത്രിക്ക് പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പരാതിപ്പെടാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിലുപരി നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു വസ്തുത, നമ്മുടെ സംസ്ഥാനത്ത് ഈ അടുത്ത സമയത്ത് ആശുപത്രി സംരക്ഷണ നിയമം കുറെ കൂടി കടുപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ബില്ല് പാസ്സാക്കി.
എന്തുകൊണ്ടാണ് ഡോക്ടർമാരും ആശുപത്രികളും ഭയപ്പെടുന്നത്? കാരണം ആശുപത്രികളിൽ ദുരന്തങ്ങൾ ഉണ്ടാകും. അവരുടെ ചികിത്സ മൂലവും അവർ കൊടുക്കുന്ന മരുന്നുകൾ മൂലവും അവിടെ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് അവർക്കറിയാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ പൊതുജനങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കുമെന്ന് അവർക്കറിയാം. അങ്ങനെ ജനങ്ങൾ പ്രതികരിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവർ സർക്കാരിനെ സ്വാധീനിച്ച് ആ നിയമം ഉണ്ടാക്കിയത്. അതായത് ആശുപത്രികൾ കൊലക്കളങ്ങളായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഇനിയും ശക്തമായിട്ട് തുടരും എന്നതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്നും സംരക്ഷണം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് ജനങ്ങളിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാൻ വേണ്ടി ആശുപത്രിയിൽ ചെന്നിട്ട് ഡോക്ടർക്കെതിരെയോ നേഴ്സിനെതിരെയോ ഒരു സെക്യൂരിറ്റി ഗാർഡിനെതിരെയോ പോലും ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കടുത്ത ശിക്ഷ കിട്ടുന്ന നിയമവ്യവസ്ഥകളുള്ള ഈ ബില്ല് അവർ പാസ്സാക്കിയെടുത്തത്. അതുകൊണ്ട് ഈ മൂന്ന് പ്രശ്നങ്ങളും ആശുപത്രി സംരക്ഷണ നിയമങ്ങൾ നിങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ആശുപത്രികൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആധുനിക കാലത്ത് നമ്മൾ ചെന്ന് കുടുങ്ങുന്ന ഇടങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു രോഗമായിട്ട് ചെന്ന് ചിലപ്പോൾ നമ്മൾ ആ രോഗത്തിനേക്കാൾ വലിയ പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ട് ഒരുപക്ഷെ മരണം പോലെ സംഭവിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും ആശുപത്രികളിൽ നടക്കുന്നുണ്ട് എന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ നമ്മുടെ തലയിലേക്ക് വരുത്തി വെക്കണമെന്നും നിങ്ങൾ തന്നെ ചിന്തിക്കുക. നമ്മുടെ രാജ്യത്ത് അലോപ്പതി മാത്രമല്ല, നിരവധി വൈദ്യശാസ്ത്ര ശാഖകളുണ്ട്. പല രോഗങ്ങൾക്കും ഇവരേക്കാൾ ഫലപ്രദമായ ചികിത്സകളും അവിടെയുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ ആൾക്കാർ അറിയുന്നില്ല. എന്ത് വന്നാലും അലോപ്പതി ആശുപത്രിയിലേക്ക് ഓടുക. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ദുരിതം സംഭവിച്ചു കഴിഞ്ഞാൽ ഇതല്ലാതെ വേറെ വഴിയില്ലെന്ന് ചിന്തിക്കുക. ഇതല്ലാതെ വേറെ വഴിയുണ്ട് എന്ന് നിങ്ങൾ അറിയണം. ആ വഴികൾ നിങ്ങളുടെ മുമ്പിൽ തന്നെയുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. നിങ്ങളത് ഉപയോഗപ്പെടുത്താൻ തുടങ്ങുമ്പോൾ ഈ അലോപ്പതി ആശുപത്രികളിലെ ഇത്തരത്തിലുള്ള സകല തെറ്റായിട്ടുള്ള പ്രവണതകളും അവർക്ക് നിർത്തേണ്ടി വരും. അവർ നിർത്തും. കാരണം അവരുടെ ബിസിനസ് കുറയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും നന്നാകേണ്ട സാഹചര്യമുണ്ടാകും. ഇപ്പോൾ അവർക്ക് നന്നാകേണ്ട സാഹചര്യമില്ലാത്തത് ജനങ്ങൾ മുഴുവൻ അവരുടെ പിന്നാലെ പോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം, ആരിലും എന്ത് പരീക്ഷണം നടത്താം, ഏത് രീതിയിലും ചികിത്സിക്കാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിന് മാറ്റം വരണമെങ്കിൽ ജനങ്ങൾ തന്നെ മാറി ചിന്തിക്കണം. നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള മറ്റ് ചികിത്സാ സംവിധാനങ്ങളെ നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തണം. Thank you.